അങ്ങനെ തങ്ങളെ കാണാൻ വന്ന ആ വിരുന്നുകാരെ കണ്ട് ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു പോകുന്ന മാലിനി പെട്ടെന്ന് അവർക്കരികിലേക്ക് ഓടിയെത്തി. ആ യുവതിയെ കെട്ടിപ്പിടിച്ച് അവർ അല്പനേരം നിന്നു. ശേഷം തെല്ല് പരിഭവത്തോടെ പറഞ്ഞു, എന്നാലും നിനക്കെന്നോട് ഒരു സ്നേഹവുമില്ല എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ എത്ര തിരക്കുണ്ടെന്ന് പറഞ്ഞാലും നീ എൻ്റെ വിവാഹത്തിന് വരുമായിരുന്നു. അത് പറയുമ്പോൾ മാലിനിയുടെ ശബ്ദം വല്ലാതെ ഇടറിയിരുന്നു. എന്നിട്ടിപ്പോൾ വന്നതോ വിവാഹം കഴിഞ്ഞ് രണ്ടു മാസം കഴിഞ്ഞപ്പോൾ അല്ലേ? മാലിനി തൻ്റെ വിവാഹത്തിന് ആ യുവതി വരാത്തതിൻ്റെ പരാതിയും പരിഭവവുമെല്ലാം അവരോട് പറയുന്നു. ഒരു കൊച്ചുകുട്ടിയെ പോലെ പരിസരം പോലും മറന്നു നിന്നുള്ള മാലിനിയുടെ ആ പരാതിയും പരിഭവം പറച്ചിലും കേട്ട് ജയകൃഷ്ണനും വീട്ടുകാരും അവരെ തന്നെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ അവരെ തന്നെ നോക്കി നിൽക്കുന്ന ജയകൃഷ്ണനെ സംബന്ധിച്ച് പറഞ്ഞാൽ മാലിനിയെ കാണാൻ വന്ന ആ വിരുന്നുകാരെ കണ്ട് ഓർക്കാപ്പുറത്ത് ഇടിവെട്ടേറ്റ കണക്ക് സ്തംഭിച്ച് പരിസരം പോലും മറന്ന് അവരെ തന്നെ നോക്കി നിശ്ചലനായി നിന്നു പോകുന്നു. അങ്ങനെ ആ ഒരു നിൽപ്പ് അതെത്ര നേരം നിന്നുവെന്ന് അറിയില്ല. പരിസരബോധം വീണ്ടെടുത്ത അവൻ നോക്കുമ്പോൾ കണ്ടത് തൻ്റെ വീട്ടുകാരുടെയെല്ലാം കണ്ണുകൾ അത് തൻ്റെ നേർക്ക് നോക്കി നിൽക്കുന്നതാണ്. ഈ സമയം മാലിനി തൻ്റെ പരാതിയും പരിഭവവുമെല്ലാം മൂന്നാളോടും പറഞ്ഞു കഴിഞ്ഞതും അവളുടെ മുഖമൊന്ന് വിടർന്നു. ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിടർന്നു. അത് കണ്ടതോടെ മാലിനിക്ക് തങ്ങളോടുള്ള പരാതിയും പരിഭവവുമെല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ആ യുവതി മാലിനിയോട് സോറി പറയുന്നു. സോറി മാലു, ഞാൻ വിവാഹത്തിന് മനഃപൂർവ്വം വരാതിരുന്നതല്ല. അന്നത്തെ എൻ്റെ അവസ്ഥ അതായിരുന്നു. അടുത്തടുത്ത ഒന്ന് രണ്ട് പ്രോഗ്രാമുകൾ, അതൊന്നും ഒഴിവാക്കാൻ കഴിയാത്തതുമായിരുന്നു. അതാണ് വിവാഹത്തിന് വരാൻ കഴിയാതെ പോയത്. അല്ലാണ്ട് ഞാൻ മനഃപൂർവ്വമല്ല. Sorry, I am very very sorry. കുയിൽനാദം പോലെ മധുരവും മനോഹരവും ഇമ്പവുമാർന്ന ശബ്ദത്തിൽ അവൾ പറഞ്ഞു നിർത്തി. ഈ സമയം ആ യുവതിയുടെ സ്വരശുദ്ധമായ സംസാരം കേട്ട് കൂടി കേട്ടതോടെ എന്തോ അറിയില്ല, ജയകൃഷ്ണനടക്കം ആ വീട്ടിലെ എല്ലാവരിലും വല്ലാത്ത ഒരുതരം അമ്പരപ്പും ഒപ്പം ഞെട്ടലും ഉണ്ടായതുപോലെ തോന്നി. ഇടയ്ക്ക് അവർ എല്ലാവരും തമ്മിൽ പരസ്പരം നോക്കുന്നതും കാണാം. എന്നാൽ അവർക്കിടയിലുള്ള അങ്ങനെയൊരു നോട്ടത്തിന് ജയകൃഷ്ണൻ പക്ഷേ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇടയ്ക്ക് പലപ്പോഴും ജയകൃഷ്ണന്റെ വീട്ടുകാരുടെയെല്ലാം നോട്ടം ചെന്ന് നിന്നത് ജയകൃഷ്ണന്റെ നേർക്കായിരുന്നു എന്നത് മറ്റൊരു സത്യവുമാണ്. തനിക്ക് നേരെയുള്ള തൻ്റെ വീട്ടുകാരുടെയെല്ലാം നോട്ടവും വന്നു തറച്ചത് ജയകൃഷ്ണനും അറിഞ്ഞിരുന്നു. എന്നാൽ അത് ശ്രദ്ധിക്കാതെ തൻ്റെ മനസ്സും ശരീരവും മരവിച്ച അവസ്ഥയിൽ അവൻ അങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം തങ്ങൾ തമ്മിലുള്ള പിണക്കങ്ങളും പരിഭവങ്ങളുമെല്ലാം പറഞ്ഞു തീർത്ത ശേഷം മാലിനി ആ യുവതിയെയും ചെറുപ്പക്കാരെയും ജയകൃഷ്ണനും വീട്ടുകാ വീട്ടുകാർക്കും അവൻ്റെ വീട്ടുകാർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നു.
ജയേട്ടാ, ഇത് ദേവു. ദേവിക ജയരാമൻ എന്നാണ് അവളുടെ പൂർണ്ണമായ പേര്. എന്നാൽ ഞങ്ങളെല്ലാവരും അവളെ പക്ഷേ ദേവു എന്നാണ് വിളിക്കുന്നത്. എൻ്റെ അച്ഛൻ പെങ്ങളുടെ, അതായത് എൻ്റെ ദേവയാനിയപ്പച്ചിയുടെയും ജയരാമൻ അങ്കിളിൻ്റെയും ഒരേയൊരു മകളാണ് ദേവു. അവൾ ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം ബാംഗ്ലൂരിലാണ്. കാരണം അവളുടെ അച്ഛനും അപ്പച്ചിയും ദന്ത ഡോക്ടർമാരാണ്. അവർക്കവിടെ സ്വന്തമായി ക്ലിനിക്കുണ്ട്. അതുകൊണ്ടുതന്നെ വർഷങ്ങളായി അവരുടെ കുടുംബം അവിടെയാണ് താമസിക്കുന്നത്. പിന്നെ ദേവുവിനെക്കുറിച്ച് പറഞ്ഞാൽ തെന്നിന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു നർത്തകി കൂടിയാണ് ദേവു. കൂടാതെ നന്നായി പാടാനുള്ള കഴിവും അവൾക്കുണ്ട്. അച്ഛൻ്റെ കുടുംബത്തിൽ ദേവുവിനല്ലാതെ എനിക്കോ മറ്റുള്ളവർക്കോ ഈ കഴിവുകളൊന്നും തന്നെയില്ല. അതുകൊണ്ടുതന്നെ ഞങ്ങളുടെ കുടുംബത്തിലെ ഏക കലാകാരി കൂടിയാണ് ദേവു. അതുകൊണ്ടുതന്നെ ഞങ്ങൾക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവളുമാണ് കക്ഷി. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെയെല്ലാം ഹീറോയാണ് ദേവു. എന്നാൽ ഇതിൻ്റെ ഒന്നും ഒരു ജാടയോ അഹങ്കാരമോ ദേവുവിനില്ല എന്നത് മറ്റൊരു സത്യവുമാണ്. എൻ്റെ വിവാഹത്തിന് ദേവുവിന് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതാണ് അവൾക്ക് വരാൻ അതിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയത്. അതിൻ്റെ ഒരു പരിഭവവും പിണക്കവും എനിക്ക് ദേവുവിനോടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു റിയാക്ഷനാണ് അല്പം മുമ്പ് നിങ്ങളിവിടെ കണ്ടത്. അതു സാരമില്ല. ആറു മാ ഒരാറു മാസം കൂടി കഴിയുമ്പോൾ ഇതേ നാണയത്തിൽ തന്നെ ഞാനും അവൾക്ക് തിരിച്ചൊരു മറുപടി നൽകുന്നുണ്ട്. കാരണം ആറുമാസം കൂടി കഴിയുമ്പോൾ ദേവുവിൻ്റെ വിവാഹമാണ്. മാലിനി പറഞ്ഞു നിർത്തി. തുടർന്ന് ദേവുവിനൊപ്പം വന്ന ആ ചെറുപ്പക്കാരെ പരിചയപ്പെടുത്തുന്നു. ഇത് ഗോകുൽ കൃഷ്ണ. ഡോക്ടറാണ്. കാനഡയിലാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മാസത്തെ അവധിക്ക് നാട്ടിൽ വന്നതാണ്. ഈ നിൽക്കുന്ന ദേവുവിനെ വിവാഹം കഴിക്കാൻ പോകുന്ന ആൾ കൂടിയാണ് ഗോകുൽ കൃഷ്ണ. ഇവർ തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതുമാണ്. കാനഡയിലെങ്ങും നല്ല പെൺകുട്ടികളില്ലാത്തതിനാലാണോ എന്തോ അറിയില്ല, ഒരിക്കൽ മാത്രം ദേവുവിൻ്റെ പ്രോഗ്രാം കണ്ടു. കണ്ട മാത്രയിൽ തന്നെ ദേവുവിനെ ഇഷ്ടപ്പെട്ടു, പ്രണയിച്ചു. ഇപ്പോൾ വിവാഹം വരെ എത്തി വന്നെത്തി നിൽക്കുന്നു കാര്യങ്ങൾ. ദേവു മാലിനി ഒരു തമാശ കണക്കെ പറഞ്ഞു നിർത്തി. പിന്നെ ഇത് ഹരിയേട്ടൻ. പൂർണ്ണമായ പേര് ഹരിനാരായണൻ എന്നാണ്. എൻ്റെ വക്കീൽ ഗുമസ്തനാണ്. ഒപ്പം ദേവു നാട്ടിൽ വരുമ്പോഴെല്ലാം ദേവുവിൻ്റെ ബോഡിഗാർഡും ഡ്രൈവറും കൂടിയാണ് ഹരിയേട്ടൻ. മാലിനി മൂന്നുപേരെയും ജയകൃഷ്ണനും കുടുംബത്തിനും പരിചയപ്പെടുത്തുന്നു. ശേഷം ജയകൃഷ്ണൻ്റെ അരികിലെത്തി ഒരു കൊച്ചുകുട്ടിയെപ്പോലെ അവൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ട്, അതും വിവാഹം കഴിഞ്ഞ് രണ്ടു മാസത്തിനു ശേഷം ആദ്യമായി ജയകൃഷ്ണൻ്റെ അനുവാദത്തിന് കാത്തുനിൽക്കാതെ നിന്നുകൊണ്ട് ദേവികയോടും ഹരിനാരായണനോടും ഗോകുൽകൃഷ്ണനോടുമായി പറഞ്ഞു. ഇതാണ് എൻ്റെ വുഡ് ബി. പേര് ജയകൃഷ്ണൻ. കോളേജ് അധ്യാപകനാണ്. ജയകൃഷ്ണനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും മാലിനി തന്നെ അവനോട് അവരോട് മൂന്നു പേരോടുമായി പറയുന്നു. ഈ സമയം മാലിനി ജയകൃഷ്ണനെക്കുറിച്ച് പറയുന്നതെല്ലാം കേട്ടുനിന്ന അവർ മൂന്നാളും ജയകൃഷ്ണൻ്റെ നേർക്ക് നോക്കി. ഒപ്പം ഹരിനാരായണനും ജയകൃഷ്ണ ഗോകുൽകൃഷ്ണനും ജയകൃഷ്ണന്റെ അരികിലെത്തി ജയകൃഷ്ണനോടുള്ള അവരുടെ രണ്ടാളുടെയും സ്നേഹം അറിയിക്കുന്നതിന്റെ ഭാഗമായി ജയകൃഷ്ണന്റെ കയ്യിൽ പിടിച്ച് ഹലോ എന്ന് പറഞ്ഞുകൊണ്ട് ഷേക്ക് ഹാൻഡ് നൽകുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവരുടെ ആ പെരുമാറ്റത്തിന് മുമ്പിൽ ജയകൃഷ്ണൻ ചെറുതായൊന്ന് ചൂളിപ്പോകുന്നു. എന്നാൽ അത് മറ്റുള്ളവർ അറിയാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് തിരിച്ചവനും ഒരു ചെറുപുഞ്ചിരിയോടെ ഹലോ എന്ന് പറഞ്ഞ് അവർക്ക് രണ്ടാൾക്കും ഷേക്ക് ഹാൻഡ് നൽകി. ഈ സമയം ദേവിക തനിക്ക് മുന്നിൽ നിൽക്കുന്ന ജയകൃഷ്ണനെ ജയകൃഷ്ണന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരിക്കുന്നു. തുടർന്ന് മാലിനി ജയകൃഷ്ണന്റെ വീട്ടുകാരെ ഓരോരുത്തരെയായി മൂന്നാൾക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. അങ്ങനെ ആ രണ്ടു കൂട്ടർക്കുമിടയിൽ ഒരു മീഡിയേറ്ററായി നിന്ന് എല്ലാവരെയും പരിചയപ്പെടുത്തി മാലിനി. ഒടുവിൽ എല്ലാവരെയും പരിചയപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം മാലിനി ദേവികയെയും അവൾക്കൊപ്പം വന്ന ഗോകുൽകൃഷ്ണനെയും ഹരിനാരായണനെയും സൽക്കരിക്കുന്നു സൽക്കരിക്കുന്ന തിരക്കിലേക്ക് മാറി. ആ വിരുന്നു സൽക്കാരത്തിനിടെ മാലിനിക്കൊപ്പം ജയകൃഷ്ണനും അവന്റെ വീട്ടുകാരും തൊട്ടും തൊടാതെയും മിണ്ടിയും മിണ്ടാതെയും നിന്നു. ഇതിനിടെ ദേവിക വന്ദനയുടെ മകൻ അപ്പുവിനെയെടുത്തു അവന്റെ കവിളിലും നെറ്റിത്തടത്തിലും ഉമ്മ വെച്ചു. അവനെ ഇക്കിളിയിട്ട് ചിരിപ്പിച്ചു അവൻ അവൾ ആ കുഞ്ഞിനെ കൊഞ്ചിപ്പിക്കുന്നു. അപ്പുവാകട്ടെ യാതൊരു എതിർപ്പും കാട്ടാതെ ഒന്ന് കരയുക പോലും ചെയ്യാതെ അവൾക്കൊപ്പം ഇരുന്ന് കളിക്കുകയാണ്. സാധാരണ മറ്റുള്ള കുട്ടികളെ പോലെ അപ്പുവും തനിക്ക് പരിചയമില്ലാത്തവരുടെ കൈകളിൽ പോകാറില്ല. എന്ന് മാത്രമല്ല, അവനെ അറിയുന്നവർ എടുത്താൽ പോലും അവൻ അവരുടെ കൈകളിൽ ഇരിക്കാറില്ല. പകരം കരഞ്ഞു ബഹളം വെക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഇന്നിവിടെ പക്ഷേ അത് ഉണ്ടായില്ല. എന്ന് മാത്രമല്ല, ദേവിക ആവശ്യപ്പെടാതെ തന്നെ അവൾക്ക് ഉമ്മ കൊടുക്കുന്നു. ഇടയ്ക്ക് കൊച്ചരി പല്ലുകൊണ്ട് അവളെ കടിക്കുന്നു. അങ്ങനെ അവൾക്കൊപ്പം ഇരുന്ന് കുറുമ്പ് കാട്ടുകയാണ് അവൻ. അത് കണ്ട മാലിനി എല്ലാവരോടുമായി, കണ്ടില്ലേ, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു പരിചയമില്ലാത്ത ദേവുവിന്റെ കൈകളിലിരുന്ന് അവൻ കളിക്കുന്നത്. അതുമാത്രമാണോ, അവൾ ചോദിക്കാതെ തന്നെ എന്തോരം ഉമ്മയാണ് അവൻ ദേവു അവൻ ദേവുവിന് നൽകുന്നത്. സത്യം പറയാമല്ലോ ദേവു, നിന്നോടുള്ള അവന്റെ ഈ സ്നേഹം കാണുമ്പോൾ എനിക്ക് എന്റെ മനസ്സിൽ ശരിക്കും നീയാണ് അവന്റെ അമ്മയെന്ന് തോന്നിപ്പോകും. അത്ര കണ്ട് ചേർച്ചയാണ് നിങ്ങൾ തമ്മിൽ. നിന്നെയും അപ്പുവിനെയും തമ്മിൽ ആദ്യം കാണുന്ന ആരും അങ്ങനെ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. എന്നാൽ മാലിനി ദേവികയോട് ഒരു ചെറു തമാശ കണക്കെ പറഞ്ഞ ആ വാക്കുകൾ കേട്ടുനിന്ന ചെമ്പകശ്ശേരിയിലെ എല്ലാവരുടെയും മനസ്സുകളിൽ മാലിനിയോടും ഒപ്പം മാലിനി പറഞ്ഞതെല്ലാം കേട്ടുകൊണ്ട് അപ്പുവിനെ വീണ്ടും കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദേവികയോടും വല്ലാത്ത ഒരുതരം ദേഷ്യം തോന്നി. എന്നാൽ അതൊന്നും തന്നെ പുറത്തു കാട്ടാതെ അവർ എല്ലാവരും നിശബ്ദരായി നിൽക്കുക മാത്രമാണ് ചെയ്തത്. ഈ സമയം മാലിനി വീണ്ടും തുടർന്നു. ഇവിടെ അപ്പു ഇങ്ങനെയിരുന്ന് കളിക്കുന്നത് അവന്റെ അമ്മ വന്ദനയ്ക്കൊപ്പമാണ്. അല്ലാതെ അല്ലായെങ്കിൽ ജയേട്ടനൊപ്പം മാത്രമാണ്. അതല്ലെങ്കിൽ ജയേട്ടനൊപ്പം മാത്രമാണ്. അവൻ അവൻ ജയേട്ടനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു ബഹളമാണ്. അവന്റെ ആ ബഹളം മറ്റൊന്നിനുമായിരുന്നില്ല. അവനെ ജയേട്ടനൊന്നെടുത്ത് കളിപ്പിക്കണം. അല്ലാതെ ജയേട്ടനൊന്ന് അനങ്ങാൻ അവന് സമ്മതിക്കില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് അവന് ജയേട്ടനെ. ജയേട്ടനും അങ്ങനെ തന്നെയാണ്. അവനെ എടുത്ത് ഒന്ന് ഒരുമ്മ കൊടുക്കാതെ അവനോടൊപ്പം അല്പനേരം ഇരുന്നൊന്ന് കളിക്കാതെ ജയേട്ടന് അന്നത്തെ ദിവസം ഒരു സമാധാനവും കാണില്ല. പിന്നെ ഇവിടെ ബാക്കിയുള്ളവരെല്ലാവരും അവനെ അവനിഷ്ടം ബാക്കിയുള്ളവരെയെല്ലാം അവനിഷ്ടമാണ്, അവർക്കൊപ്പം ഇരുന്ന് കളിക്കുന്നതും. എന്നാൽ അവർ അവന് ഉമ്മ നൽകുന്നതൊന്നും അവനത്ര ഇഷ്ടമല്ല. ആ ദേഷ്യത്തിൽ അവൻ അവരെ കടിക്കുകയും പിച്ചുകയും മാന്തുകയും ഒക്കെ ചെയ്യും. മാലിനി അപ്പുവിനെക്കുറിച്ച് തനിക്കറിയാവുന്നതും അവൾ ഇവിടെ വന്ന നാൾ മുതൽ കണ്ടതുമായ കാര്യങ്ങൾ ദേവികയോട് പറയുന്നു. എന്നാൽ തന്നെപ്പറ്റി മറ്റുള്ളവർ പറയുന്ന ആ കാര്യങ്ങൾ എന്താണെന്നറിയാൻ പോലും കഴിയാത്ത പ്രായമുള്ള ആ കുഞ്ഞ് ദേവികയുടെ കയ്യിലിരുന്ന് എല്ലാവരെയും നോക്കി പുഞ്ചിരിച്ചുകൊണ്ടേയിരുന്നു. അത് കണ്ടുകൊണ്ട് എല്ലാവരും അവനെ നോക്കി അങ്ങനെ ഇരുന്നു പോകുന്നു. അങ്ങനെ അവരെ രണ്ടാളെയും നോക്കി നിൽക്കെ മാലിനി ദേവികയോട് അപ്പുവിനും ഒപ്പം മാലിനിയുടെ വിവാഹത്തിന് ദേവിക വരാത്തതിന്റെ ചെറിയൊരു പണിഷ്മെന്റിന്റെയും ഭാഗമായി ദേവികയോട് ഏതെങ്കിലും ഒരു പാട്ടിന്റെ നാല് വരി മൂളാൻ ആവശ്യപ്പെടുന്നു. എന്നാൽ അത് കേട്ട ദേവിക അതിൽ നിന്നും ഒഴിഞ്ഞു മാറി. എന്നാൽ മാലിനിയുണ്ടോ അതിന് സമ്മതിക്കുന്നു. അവൾ വീണ്ടും നിർബന്ധിച്ചു കൊണ്ടേയിരുന്നു. അതോടെ ദേവികയ്ക്ക് പാടാതിരിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയായി. അങ്ങനെ പാടാമെന്ന് അവൾ സമ്മതിക്കുന്നു. തുടർന്ന് ദേവിക അവൾക്ക് ഏറെ ഇഷ്ടമുള്ളതും അവൾ എപ്പോഴും ചുണ്ടിൽ മൂളിക്കൊണ്ട് നടക്കുന്നതുമായ കാണാ കൺമണി എന്ന ചിത്രത്തിലെ മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ എന്ന ആ മനോഹരമായ ഗാനം പാടിത്തുടങ്ങുന്നു. അപ്പുവിനെ കയ്യിലെടുത്ത് കൊഞ്ചിച്ചുകൊണ്ട് അവൾ കുയിൽനാദം പോലെ ഇമ്പവും മനോഹരമായ ശബ്ദത്തിൽ ശബ്ദത്തിൽ പാടി അതേ ആ ഗാനം പാടിത്തുടങ്ങി. ഈ സമയം ഈ സമയം അവിടെ എല്ലാവരും ദേവികയെ നോക്കി തെല്ലമ്പരപ്പോടു തന്നെ അവളുടെ മനോഹരമായ ആ ശബ്ദം കേട്ട് അമ്പരന്നു നിൽ ഈ സമയം അവിടെ എല്ലാവരും ദേവികയെ നോക്കി തെല്ലമ്പരപ്പോടെ നിൽക്കുകയാണ്. അവളുടെ മനോഹരമായ ആ ശബ്ദം അവരെയെല്ലാം വല്ലാതെ അമ്പരപ്പിച്ചു കളഞ്ഞു. ഈ സമയം മറ്റുള്ളവർക്കൊപ്പം നിന്ന് ദേവികയുടെ പാട്ടുകേട്ടുകൊണ്ട് നിൽക്കുന്ന ഗോകുൽകൃഷ്ണന്റെ മനസ്സിൽ ദേവികയോടുള്ള പ്രണയം അത് ഒരു ചെറിയ അരുവിയായി നിറഞ്ഞൊഴുകി. അതോടെ അവൻ ചുറ്റുപാടുമുള്ളതെല്ലാം മറന്നുപോകുന്നു. ആ മനസ്സിൽ ദേവികയും അവളുടെ കയ്യിൽ കുന്നു കളിക്കുന്ന അപ്പുവും മാത്രമായി. അതോടെ അവൻ ദേവികയുടെ അടുത്തെത്തി അവളുടെ കൈകളിൽ നിന്നും അപ്പുവിനെ വാങ്ങുന്നു. തുടർന്ന് അവർ ഇരുവരും ചേർന്ന് അപ്പുവിനെ കൊഞ്ചിക്കുകയും താലോലിക്കുകയും അവരുടെ കൈകളിൽ കിടത്തി ആട്ടു ആട്ടുകയും എന്നുവേണ്ട ആ കുറച്ചു നിമിഷത്തേക്ക് ആ ഗോകുൽകൃഷ്ണൻ അപ്പുവിൻ്റെ അച്ഛനും ദേവിക അമ്മയുമായി മാറുന്നു. അങ്ങനെ അവർ തമ്മിൽ അപ്പുവിനെ കൈമാറുന്ന നിമിഷങ്ങളിൽ അവരുടെ മനസ്സുകളിലെ പ്രണയം അതൊരു പൂത്തിരിയായി അവരുടെ കണ്ണുകളിലും ചുണ്ടിൽ വിരിയുന്ന പുഞ്ചിരിയിലും നിറഞ്ഞു നിന്നു. എന്നാൽ ഇവിടെ മാലിനിയടക്കം മറ്റുള്ളവരെല്ലാവരും അവർ തമ്മിലുള്ള ആ ഒരു പ്രണയരംഗം പ്രണയത്തിനു പ്രണയരംഗത്തിന് മുന്നിൽ നിശബ്ദരായി നിന്നു പോകുന്നു. അങ്ങനെ ആ പ്രണയരംഗം നോക്കി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ ജയകൃഷ്ണനും ഉണ്ടായിരുന്നു. ദേവികയും ഗോകുൽകൃഷ്ണനും തമ്മിലുള്ള ആ പ്രണയസല്ലാപം കണ്ടു നിൽക്കുന്ന ജയകൃഷ്ണന്റെ മനസ്സ് അത് വല്ലാതെ അസ്വസ്ഥമായി തീരുന്നു. ആ ഒരു അസ്വസ്ഥത കൂടിക്കൂടി വന്നതോടെ ജയകൃഷ്ണന്റെ മനസ്സിൽ അവിടെ നിന്നും മുകളിൽ തൻ്റെ മുറിയിലേക്ക് പോ പോയാലോ എന്ന് തോന്നി. എന്നാൽ മാലിനിയും മറ്റുള്ളവരും തെറ്റിദ്ധരിച്ചാലോ എന്നോർത്തപ്പോൾ അത് വേണ്ടെന്ന് വയ്ക്കുന്നു. ഈ സമയം ദേവികയുടെ പാട്ടും ഇടയ്ക്കുള്ള ആ പ്രണയ സല്ലാപങ്ങളും കണ്ടു നിൽക്കുന്ന ജയകൃഷ്ണന്റെ വീട്ടുകാരെ സംബന്ധിച്ച് പറഞ്ഞാൽ ആ പ്രണയരംഗങ്ങളെല്ലാം കണ്ടു നിൽക്കുന്ന അവരുടെയെല്ലാം നോട്ടം നോട്ടവും ശ്രദ്ധയും മിക്കപ്പോഴും ചെന്നെത്തി നിന്നത് ജയകൃഷ്ണന്റെ നേർക്കായിരുന്നു എന്നതാണ് സത്യം. എന്നാൽ തൻ്റെ നേർക്കുള്ള വീട്ടുകാരുടെ നോട്ടവും ശ്രദ്ധയും ജയകൃഷ്ണനും മനസ്സിലാക്കിയിരുന്നു. പക്ഷേ ഒന്നും അറിയാത്തവനെ പോലെ നിന്നു അവൻ. എന്നാൽ ദേവികയുടെ പാട്ട് കേട്ട് ഇടയ്ക്ക് കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന ജയകൃഷ്ണന്റെ മുഖത്തെ പലപ്പോഴായി മിന്നിമറയുന്ന ഭാവമാറ്റങ്ങൾ കാണുമ്പോൾ ജയകൃഷ്ണന്റെ വീട്ടുകാരുടെ വീട്ടുകാർ പരസ്പരം നോക്കിപ്പോകുന്നു. ഒടുവിൽ ദേവിക ആ ഗാനം തൻ്റെ സ്വരശുദ്ധമായ ശബ്ദത്തിൽ പാടിത്തീർത്തു. ഈ സമയം ആ ഗാനം പാടിത്തീർന്നതും മാലിനി ഓടി ദേവികയുടെ അടുത്തെത്തി. അവളെ കെട്ടിപ്പിടിച്ചു. ദേവികയുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു, സത്യം പറയാമല്ലോ ദേവു, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരുപാട് നന്ദിയുണ്ട്. കാരണം എനിക്കും ഏറെ ഇഷ്ടമുള്ളൊരു ഗാനമായിരുന്നു ഇത്. ആ ഗാനം അത്ര തന്നെ മനോഹരമായി പാടിയതിനും ഒപ്പം അല്പനേരത്തേക്ക് ഞങ്ങളെ എല്ലാവരെയും മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോയതിനുമാണ് നിനക്ക് എൻ്റെ ഈ ഉമ്മ, മാലിനി പറഞ്ഞു നിർത്തുന്നു. ഈ സമയം മാലിനി ദേവികയോട് നന്ദി പറയുന്നത് കേട്ട് എല്ലാവരും അവരെ രണ്ടാളെയും നോക്കി അങ്ങനെ നിൽക്കുകയാണ്. ഇതിനിടെ ദേവികയുടെ പാട്ട് കേട്ട അപ്പു അവളുടെ മാറിൽ പറ്റിച്ചേർന്ന് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. മാലിനി ദേവികയുടെ മാറിൽ പറ്റിച്ചേർന്ന് കിടന്നുറങ്ങുന്ന അപ്പുവിനെ എടുത്ത് വന്ദനയുടെ കൈകളിലേക്ക് കൊണ്ടുചെന്ന് കൊടുത്തു. അതിനുശേഷം മാലിനി ജയകൃഷ്ണന്റെ അരികിലെത്തി ചോദിച്ചു, "ജയേട്ടാ, ദേവികയുടെ പാട്ട് കേട്ടിട്ട് എന്താണ് ജയേട്ടന്റെ അഭിപ്രായം? " ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള മാലിനിയുടെ ആ ചോദ്യം കേട്ട് ജയകൃഷ്ണൻ ഒന്ന് പതറി. ആ പതർച്ചയോടെ അവൻ തന്നെ നോക്കി നിൽക്കുന്ന തന്റെ വീട്ടുകാരുടെ നേർക്കൊന്ന് നോക്കി. അവന്റെ ആ നോട്ടം കണ്ട് അവരുടെ ഉള്ളൊന്ന് ആളി. എന്നാൽ അത് പുറത്തു കാട്ടാതെ അവർ ജയകൃഷ്ണനെ ശ്രദ്ധിക്കാതെ നിന്നു. ഈ സമയം മാലിനി ജയകൃഷ്ണനോട് തന്റെ ചോദ്യം വീണ്ടും ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. അത് കേട്ടതും ജയകൃഷ്ണൻ തന്റെ വീട്ടുകാരുടെ നേർക്കു നിന്നുള്ള നോട്ടം പിൻവലിച്ചു കൊണ്ട് മാലിനിയുടെ നേർക്കൊന്ന് നോക്കി. ശേഷം പറഞ്ഞു, "പാട്ട് വളരെയധികം നന്നായിരുന്നു" എന്ന് പറഞ്ഞു കൊണ്ട് തനിക്ക് മുന്നിൽ നിൽക്കുന്ന ദേവികയുടെ മുഖത്തേക്കാണ് നോക്കിയത്. ഈ സമയം ദേവിക തന്നെ കുറിച്ചുള്ള ജയകൃഷ്ണന്റെ അഭിപ്രായം കേട്ട് അവനെ നോക്കി സ്നേഹസാന്ദ്രമായി ഒന്ന് പുഞ്ചിരിച്ചു. ആ ഒരു നിമിഷം ദേവികയുടെയും ജയകൃഷ്ണന്റെയും മിഴികൾ തമ്മിലൊന്നിടഞ്ഞു. ഒരു സെക്കൻഡ് അവർ ഇരുവരും പരസ്പരം മുഖ കണ്ണിൽ കണ്ണിൽ നോക്കി നിന്നു പോകുന്നു. തുടർന്ന് ദേവിക നോട്ടം പിൻവലിച്ചു. ശ്രദ്ധ തിരിച്ചു വിട്ടുകൊണ്ട് ജയകൃഷ്ണനിൽ നിന്നുമുള്ള നോട്ടം പിൻവലിച്ചു. ഈ സമയം അത് കണ്ടു നിന്ന ജയകൃഷ്ണന്റെ വീട്ടുകാരെ സംബന്ധിച്ച് പറഞ്ഞാൽ ആ ഒരു രംഗം കണ്ട് അവരുടെ ഓരോരുത്തരുടെയും മനസ്സിൽ വല്ലാത്ത ഒരുതരം ഭയമാണ് തോന്നിയത്. തന്റെ വീട്ടുകാരുടെ ആ ഭയപ്പാട് ജയകൃഷ്ണനും മനസ്സിലാക്കിയിരുന്നു. ഒടുവിൽ പാട്ടും അതിഥി സൽക്കാരവുമെല്ലാം കഴിഞ്ഞ് അത്യധികം സന്തോഷത്തോടെ ദേവികയും ഹരിനാരായണനും ഗോകുൽകൃഷ്ണനും ജയകൃഷ്ണനോടും മാലിനിയോടും ഒപ്പം മറ്റെല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുന്നു.